Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ക്ഷുദ്രവിദ്യ, മന്ത്രവാദം, ശാപങ്ങൾ ഇവയൊന്നും നമ്മെ സ്പർശിക്കാതിരിക്കാൻ ദൈവദൂതന്മാരോടുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ ശക്തമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തോടുകൂടി ഒന്ന് ചേർത്ത് വെച്ചാൽ, പലപ്പോഴും നമ്മൾ ഭയപ്പാടോടുകൂടി നോക്കുന്ന ഈ വ്യക്തികൾ മന്ത്രവാദം ചെയ്തും അതുപോലെ ക്ഷുദ്രവിദ്യയൊക്കെ ചെയ്ത് മറ്റുള്ളവരെ സമാധാനം കെടുത്തുന്ന ഇത്തരത്തിലെ മക്കളെ മാനസാന്തരപ്പെടുത്താൻ ഈ പ്രാർത്ഥന നമുക്ക് ഉപകാരമാകും. ഈ പ്രാർത്ഥന നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് പരിശുദ്ധ സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഈ പ്രവണതകൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഭൂമിയെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയൊക്കെ മലിനമാക്കി പോയ പല വ്യക്തികളെയും പല ശക്തികളെയും നിർവീര്യമാക്കാൻ, നമ്മുടെ ഭൂമിയെ വിശുദ്ധീകരിക്കാൻ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ ഭവനത്തിലുള്ളവരെയും ഞങ്ങൾക്ക് ദാനമെത്തുന്ന ഈ ഭൂമിയെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കഴിഞ്ഞ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഇങ്ങനെ ഈ ദൈവദൂതന്മാരോട് പ്രാർത്ഥിക്കാം. ഇസ്രായേൽ ജനത്തെ ശപിച്ച് നശിപ്പിക്കാനായി പോയ ബാലാമിൻ്റെ മുന്നിൽ വാളുമേന്തി വഴിയിൽ കാത്തുനിന്ന് അവനെ ഭീഷണിപ്പെടുത്തി അതിൽ നിന്നും പിന്തിരിപ്പിച്ച ദൈവദൂത, ക്ഷുദ്രവിദ്യ, മന്ത്രവാദം, കൂടോത്രം, അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്ന പ്രബോധനങ്ങൾ എന്നിവയാൽ ഞങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് മനുഷ്യ മക്കളെ ദുർബലപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്നവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തി നന്മ ചെയ്യുവാൻ ഈശോയെ അങ്ങയുടെ ദിവ്യമായ പ്രേരണ ആ മക്കൾക്ക് ലഭിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത മേഖലയിലെ എല്ലാ സ്വസ്ഥതകളും നശിപ്പിക്കുന്ന ഇത്തരത്തിലെ സകല ശക്തികളെയും പ്രഭാതത്തിൽ, ഓരോ പ്രഭാതത്തിലും ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട ഈശോയെ ഓരോ നിമിഷവും ഓരോ വ്യക്തികളിലേക്കും അയച്ച് ഇത്തരത്തിലെ ശക്തികളെയും വ്യക്തികളെയും നിർവീര്യമാക്കി ഞങ്ങളുടെ ഭൂമിയെ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ലൂക്കാ 1:37 ഞങ്ങളുടെ ജീവിതത്തിലെ അസാധ്യമായ എല്ലാ കാര്യങ്ങളും സാധ്യമാക്കാൻ ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന ബോധ്യത്തോട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.